എന്തുകൊണ്ടാണ് ഈ മാധ്യമങ്ങൾ ഇതിനെ കാര്യമായി ചർച്ച ചെയ്യുക?
ഇത് BJPയോടുള്ള അന്ധമായ ഭയമാണ്, വേറൊന്നുമല്ല. ഇന്നത്തെ ദീപിക പത്രത്തിൽ പോലും തിരിച്ചറിവിൻ്റെ ഒരു സ്വരമുണ്ട്. ദീപിക പത്രത്തിൽ ഈ പറയുന്ന കേസരിയിൽ വന്ന ലേഖനത്തിനെ നിശിതമായി വിമർശിച്ചിട്ടുണ്ട്. പക്ഷേ അതിനൊക്കെ അപ്പുറത്തേക്ക് ക്രൈസ്തവ വിശ്വാസികൾ BJPക്കെതിരായി ഒരു വശത്ത് നിന്ന് ചിന്തിക്കാൻ തുടങ്ങിയിട്ടുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഇടത് വലത് MP മാർ അവർക്ക് വേണ്ടി രംഗത്തിറങ്ങി പാർലമെന്റിൽ ഈ വിഷയം ചർച്ചയാക്കി ഈ കന്യാസ്ത്രീകൾ തേടി ഛത്തീസ്ഗഡിലേക്ക് എത്തി.
ക്രൈസ്തവരെ കൂടെ നിർത്താൻ കേരള ബിജെപി കിണഞ്ഞു പരിശ്രമിക്കുന്നതിനിടെ മിഷണറിമാർക്കെതിരെ കടുത്ത നിലപാടുമായി RSS രംഗത്ത് വന്നിരിക്കുകയാണ്. മിഷണറിമാർ രാജ്യവിരുദ്ധമായി മാറുന്നുവെന്നാണ് RSS മുഖമാസികയായ കേസരി പറഞ്ഞിരിക്കുന്നത്. ക്രൈസ്തവ മിഷണറിമാരെ അടച്ചാക്ഷേപിക്കാനുള്ള ഈ നീക്കത്തെ അർഹിക്കുന്ന ഗൗരവത്തോടെ ചർച്ച ചെയ്യാൻ കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങൾ ബോധപൂർവം മടിക്കുകയും ചെയ്യുന്ന ഘട്ടത്തിലാണ് ഈ വിഷയം ഞങ്ങൾ ചർച്ചയ്ക്കെടുത്തത്. The journalist ചാനലിന്റെ ചീഫ് എഡിറ്റർ യദു നാരായണൻ ഇതിനായി എനിക്കൊപ്പം ചേരുകയാണ്. യദു, എന്താണ് സംഭവിക്കുന്നത്? സംഘപരിവാർ സത്യത്തിൽ ജനങ്ങളെ വിഡ്ഢികളാക്കുകയാണോ?
അഞ്ജന ചോദിച്ചതുപോലെ തന്നെ ജനങ്ങളെ വിഡ്ഢികളാക്കുക തന്നെയാണ് സംഘപരിവാർ. പക്ഷേ അത് ജനങ്ങളെ എന്നുള്ളതിനേക്കാൾ കൂടുതൽ ക്രൈസ്തവ സമൂഹത്തെ എന്ന് പറയാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. കാരണം ക്രൈസ്തവ സമൂഹത്തിനൊപ്പം എന്നും BJP ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ PC George, Shone George തുടങ്ങി കുറേ നേതാക്കളെ, കെന്നഡി കരിമ്പിൻകാലയൊക്കെ പോലെയുള്ള അല്ലെങ്കിൽ കാസ പോലെയൊക്കെയുള്ള ഈ ക്രിസംഖി എന്ന് വിളിക്കുന്ന കുറച്ച് ആളുകളെ BJP തന്നെ അവതരിപ്പിച്ചിട്ടുണ്ട്. അവർ പറയുന്നത് ഞങ്ങൾ RSSനെ ഇഷ്ടപ്പെടുന്നു അല്ലെങ്കിൽ BJP ഇഷ്ടപ്പെടുന്നു, കാരണം BJPയും സംഘപരിവാറുമാണ് ഞങ്ങൾക്ക് ഏറ്റവും വലുത്, അവർ ഞങ്ങളെ സംരക്ഷിച്ചുകൊള്ളും, ക്രൈസ്തവരുടെ സംരക്ഷകർ BJPയും സംഘപരിവാറുമാണ് എന്നാണ് ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇവർ പറയുന്നത് കേരളം ഒരു ഇസ്ലാമിക രാജ്യമാകും, കേരളത്തിൽ ഇസ്ലാമിസ്റ്റുകൾ പിടിമുറുക്കിയിരിക്കുകയാണ്, UDFും LDFും ഒക്കെ ഇസ്ലാമിന് പുറകെയാണ്, ന്യൂനപക്ഷങ്ങൾക്ക് പുറകെയാണ്, അല്ലെങ്കിൽ മുസ്ലിങ്ങളെ പ്രീണിപ്പിക്കാനാണ് ഇടതുപക്ഷവും വലതുപക്ഷവും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ക്രിസ്ത്യാനികൾക്ക് ഇവിടെ ആരുമില്ല, ക്രിസ്ത്യാനികൾ ഒറ്റപ്പെടും. കൃത്യമായി പറഞ്ഞാൽ പച്ച വർഗീയത ഒരു ഉളുപ്പുമില്ലാതെ അടിച്ചു വിടുന്ന ഈ ടീമുകളാണ് BJPക്കൊപ്പം ക്രൈസ്തവരുണ്ട്, ക്രൈസ്തവർക്ക് വേണ്ടി BJP ഉണ്ട് എന്ന തരത്തിൽ കഥ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവര് ഏറ്റവും അധികം ഇതിനുവേണ്ടി ഉപയോഗിച്ചത് മുനമ്പം സമരമായിരുന്നു. എന്നിട്ട് മുനമ്പം സമരത്തിൽ ആ വഖഫ് വിഷയത്തിൽ ഇന്ന് സുപ്രീം കോടതി നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്. CPM പറഞ്ഞതായിരുന്നു ശരി, ഇടതുപക്ഷം പറഞ്ഞതായിരുന്നു ശരി, സർക്കാർ സ്വീകരിച്ച നിലപാടായിരുന്നു ശരിയെന്ന് ഏറെക്കുറെ ജനങ്ങൾക്ക് ബോധ്യപ്പെടുന്ന വിധത്തിലാണ് ഇപ്പൊ കാര്യങ്ങൾ മാറുന്നത്. അതുപോലെ തന്നെ മുനമ്പത്തെ ജനങ്ങൾക്ക് എന്തൊക്കെയോ ചെയ്തു കൊടുക്കുമെന്ന് വലിയ വായിൽ തള്ളിയ ആളാണ് ഈ ഷോൺ ജോർജിനെ പോലുള്ളവർ. എന്നിട്ട് എന്താണ് സംഭവിച്ചത്? ആ ഭാഗത്തേക്ക് പിന്നെ തിരിഞ്ഞു നോക്കിയിട്ടില്ല. കേന്ദ്രം ഇടപെടുമെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് എന്തായി? ആ പാവങ്ങൾക്ക് നീതി കിട്ടിയോ? ഇവിടെ സംസ്ഥാന സർക്കാർ തന്നെ പറഞ്ഞു മുനമ്പത്തെ ജനങ്ങളെ ഒന്നും ചെയ്യില്ല, നിങ്ങൾ പേടിക്കേണ്ട, ഇത് അനാവശ്യമായി ഭയമുണ്ടാക്കാനുള്ള ശ്രമമാണെന്ന്. അപ്പോൾ പറഞ്ഞു പിണറായി വിജയൻ മരുമോന്റെ ആൾക്കാരുടെ പിറകെയാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. എന്നിട്ടിപ്പോൾ എന്താ സംഭവിച്ചത്? അവർക്ക് എന്തെങ്കിലും ചെയ്യാൻ കഴിഞ്ഞോ? മുനമ്പത്തെ ജനങ്ങൾക്ക് വേണ്ടി എന്താണ് BJP ചെയ്തത്? അങ്ങനെ എല്ലാ വിഷയങ്ങളും പരിശോധിക്കുമ്പോൾ അങ്ങനെ തന്നെയാണ് അതിൻ്റെ ഫലം വരുന്നത്. അതായത് ക്രൈസ്തവർക്കൊപ്പം ഉണ്ട് എന്ന് BJP പറയുന്നു, എന്നിട്ട് ക്രൈസ്തവ സമൂഹത്തിൻ്റെ കൂടെയാണെന്ന് പറയുന്നു. ഇവിടുന്ന് കുറേ കന്യാസ്ത്രീകളെ ഛത്തീസ്ഗഡിൽ വെച്ച് ആക്രമിച്ചപ്പോൾ എന്താ സംഭവിച്ചത്?
അതിനുവേണ്ടി ഇടപെട്ടത് LDFും CPM തന്നെയാണ്. ജോൺ ബ്രിട്ടാസ് എന്ന് പറയുന്ന CPMന്റെ ഏറ്റവും കരുത്തനായ MP ആണ് ഈ വിഷയം സഭയിൽ തീപ്പൊരി ചർച്ചയാക്കിയത്. UDFന്റെ MP-മാരും ശക്തമായി തന്നെ നിലപാട് സ്വീകരിച്ചു. UDFന്റെയും CPMന്റെ MP-മാരാണ് പോയിട്ട് ഈ കന്യാസ്ത്രീകളെ അവരോടൊപ്പം നിന്ന് നിങ്ങൾക്കൊപ്പം ഞങ്ങളുണ്ട് എന്ന് പറഞ്ഞ് ശക്തമായ നിലപാട് സ്വീകരിച്ച് കൂടെ നിന്നത്. CPM, അതായത് LDFും UDFും CPMും കോൺഗ്രസും ഈ വിഷയം ഏറ്റെടുത്തതിന് ശേഷമാണ് BJP പോലും ഈ വിഷയത്തിൽ ഇടപെടാൻ വരുന്നത്. കേരള BJPയുടെ തലവനായിട്ടുള്ള രാജീവ് ചന്ദ്രശേഖർ ആയിക്കൊള്ളട്ടെ, അനൂപ് ആന്റണി ആയിക്കൊള്ളട്ടെ, ഇവരൊക്കെ ഈ വിഷയം ഏറ്റെടുക്കുന്നത് LDFും UDFും ഈ കന്യാസ്ത്രീക്കൊപ്പം ഉണ്ട്. ഇടത് വലത് MP-മാർ അവർക്ക് വേണ്ടി രംഗത്തിറങ്ങി പാർലമെന്റിൽ ഈ വിഷയം ചർച്ചയാക്കി ഈ കന്യാസ്ത്രീകൾ തേടി ഛത്തീസ്ഗഡിലേക്ക് എത്തി. എ റഹീമൊക്കെ കൃത്യമായ ഇടപെടൽ ആ വിഷയത്തിൽ നടത്തിയിട്ടുണ്ട്. എന്നിട്ട് BJP ചെയ്തത് എട്ടുകാലി മമ്മൂഞ്ഞു കളിയായിരുന്നു. ഞങ്ങൾ കാരണമാണ് കന്യാസ്ത്രീകൾക്ക് ജാമ്യം കിട്ടിയത്. ഇവരുടെ സർക്കാരാണ് കേസെടുത്ത് അകത്തിട്ടത്. എന്നിട്ട് ഇതേ ആളുകൾ തന്നെ ഞങ്ങൾ കാരണമാണ് ജാമ്യം കിട്ടിയതെന്ന് പറഞ്ഞിട്ട് ജനങ്ങളെ പൊട്ടന്മാരാക്കുന്നു. അതായത് പണ്ട് തീർച്ചയായിട്ടും BJP ഇവിടെ ഈ പറയുന്ന ക്രിസ്ത്യാനികളുടെ വിഷയത്തിൽ ചെയ്യുന്നത് മുഴുവൻ കള്ളത്തരമാണ്, വ്യാജ പ്രചാരണമാണ്.
ക്രെഡിറ്റ് എടുക്കാൻ മിടുക്കരാണ് അല്ലേ ഇത്?
അതായത് കേരളം ഇസ്ലാമിക രാജ്യമാകും, കേരളത്തിലൊരു മുസ്ലിം മുഖ്യമന്ത്രി ഉണ്ടാകും എന്ന് PC ജോർജിനെ പോലുള്ളവരെ കൊണ്ട് വ്യാപകമായി പറയിപ്പിക്കുക. എന്നിട്ട് കേരളത്തിൽ എന്തോ വലിയ പ്രശ്നം സംഭവിക്കാൻ പോകുന്നു എന്ന് തെറ്റായ ഭീതി ക്രൈസ്തവർക്കിടയിലേക്ക് പ്രചരിപ്പിക്കുക. അതും കഴിഞ്ഞിട്ട് ക്രൈസ്തവരെ നിങ്ങൾക്കൊരു വലിയ പ്രശ്നം, ക്രൈസ്തവർക്ക് ഒരു പ്രശ്നവുമില്ല കേരളത്തിൽ, അവർ സുരക്ഷിതരാണ്, ഇവിടെ ആർക്കും സുവിശേഷം പറയാം, ആർക്കും ഇവിടെ കുർബാന കൂടാം, ഏത് പള്ളിയും ഏത് സമയത്തും എന്ത് പെരുന്നാൾ പോലുള്ള പരിപാടികളൊക്കെ ഇവിടെ സംഘടിപ്പിക്കാം, കേരളത്തിൽ ഒരു പ്രശ്നവുമില്ല ക്രൈസ്തവർക്ക്. പക്ഷേ ഇവർ പറയുന്നത് കേരളത്തിൽ ഇസ്ലാമികവൽക്കരണം വരും, അപ്പോൾ നിങ്ങൾ പുറത്തു പോവും, നിങ്ങളെ അടിക്കും, നിങ്ങളെ ഇടിക്കും എന്നൊക്കെ പറഞ്ഞ് പേടിപ്പിച്ച് ഈ ക്രൈസ്തവരെ പേടിപ്പിച്ച് വിറപ്പിച്ച് ഞങ്ങളാണ് നിങ്ങളുടെ സംരക്ഷകരെന്ന് പറഞ്ഞ് കള്ളത്തരം കാണിക്കുക. അതായത് ഈ പ്രശ്നങ്ങൾ മുഴുവൻ ഉണ്ടാക്കുന്നത് ഇവർ തന്നെയാണ്, ഇതിന് പരിഹാരം ഞങ്ങളാണെന്ന് പറയുന്നത് ഇവർ തന്നെയാണ്. ഇതാണ് ക്രൈസ്തവരുമായിട്ടുള്ള വിഷയത്തിൽ BJPയുടെ ഇരട്ടത്താപ്പ്. പക്ഷെ ശരിക്കും സംഭവിച്ചിരിക്കുന്നത് എന്താ? ഛത്തീസ്ഗഡിൽ അന്ന് സംഭവിച്ചത് എന്താ? അതിന് തുടർച്ച ഇപ്പോഴും അവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് RSSന്റെ മുഖമാസികയാണ്. ഇപ്പോൾ അഞ്ജന പറഞ്ഞ വിഷയത്തിലേക്ക് വരികയാണെങ്കിൽ RSSന്റെ മുഖമാസികയാണ്.
വേണ്ട, അത് പറഞ്ഞപ്പോഴാണ് ഞാൻ ഇതിനകത്ത് ഈ കേസരിയിൽ വന്ന ഒരു വാർത്തയുടെ ഒരു ശകലം ഞാനിപ്പോ വായിക്കാം. മതപരിവർത്തനം മതശക്തികളുടെ അവകാശമാണെങ്കിൽ മതപരിവർത്തന പ്രതിരോധവും പരിവർത്തനവും ഹിന്ദുക്കളുടെയും അവകാശവും കർത്തവ്യവുമാണ്. ഇന്നത്തെ വിചിത്രമായ അവസ്ഥ മാറ്റിയേ തീരൂ. അതിന് ഭരണഘടന ഭേദഗതി ചെയ്യേണ്ടി വന്നാൽ അതും ചെയ്യണം.
അതെ, അത് ഈ കേസരിയിൽ വന്ന ലേഖനമാണെങ്കിൽ ഞാൻ പറഞ്ഞത് അതാണ് RSSന്റെ നിലപാട്. അതായത് RSS എപ്പോഴും പറയുന്നത്, അല്ലെങ്കിൽ സംഘപരിവാർ സംഘടനകൾ, സംഘപരിവാറിൽ അഫിലിയേറ്റ് ചെയ്ത സംഘടനകളുണ്ട്, അഫിലിയേറ്റ് ചെയ്യാത്ത സംഘപരിവാറിനെ പിന്തുണയ്ക്കുന്ന സംഘടനകളുണ്ട്. എന്തായാലും തീവ്ര ഹിന്ദുത്വ സംഘടനകളാണ് ഇവർ ഉത്തരേന്ത്യയിലൊക്കെ സ്വീകരിക്കുന്ന, അതിപ്പോൾ കർണാടകയിൽ ഉൾപ്പെടെ സ്വീകരിച്ചിരുന്ന നിലപാടെന്ന് പറയുന്നത്, ഞങ്ങൾ ക്രൈസ്തവരെ എതിർക്കുന്നത്, മിഷണറിമാരെ എതിർക്കുന്നത് അവർ വ്യാപകമായിട്ട് ഹിന്ദുക്കളെ മതം മാറ്റുന്നു എന്ന് പറഞ്ഞിട്ടാണെന്നാണ് ഇവർ പറയുന്നത്. അതായത് ഈ ക്രൈസ്തവ മിഷണറിമാർ എപ്പോഴും സുവിശേഷ പ്രസംഗങ്ങൾ നടത്തും, കുർബാന നടത്തും, അപ്പോൾ അതിൽ ആളുകൾ പങ്കെടുക്കും. അപ്പോൾ ഇവരെയൊക്കെ ഹിന്ദുമതത്തിൽ നിന്ന് മതം മാറ്റിയതാണെന്ന് പറഞ്ഞിട്ട് ബോധപൂർവമായ പ്രശ്നങ്ങൾ ഉണ്ടാക്കുക. അവിടെയും ഈ പറയുന്ന ആളുകൾ പറയുന്നത്, ഈ സംഘപരിവാർ അനുകൂലികൾ പറയുന്നത്, ഞങ്ങളാണ് ഹിന്ദുക്കളുടെ സംരക്ഷകർ, ഹിന്ദുക്കളെ ബോധപൂർവം മതം മാറ്റിയതാണ്, അതുകൊണ്ട് ഞങ്ങൾ സ്വധർമ്മത്തിലേക്ക് നിങ്ങളെ തിരിച്ചു കൊണ്ടുവരാമെന്നാണ് പറയുന്നത്. ഇത് പറഞ്ഞിട്ട് അടിക്കുകയാണ്. അന്ന് ഛത്തീസ്ഗഡിലെ ആക്രമണത്തിനിരയായ ഈ പറയുന്ന കന്യാസ്ത്രീകളുടെ കൂടെ ഉണ്ടായിരുന്ന ആളുകളുമായിട്ട് ഞാൻ സംസാരിച്ചിട്ടുണ്ട്. അതിനുശേഷം ഒറീസയിലോ മറ്റോ അടിയിട്ടിട്ടുണ്ട്, അവിടെയുള്ളവരുമായിട്ട് സംസാരിച്ചിട്ടുണ്ട്. ഇന്നലെ ഛത്തീസ്ഗഡിൽ വീണ്ടും ചില പ്രശ്നങ്ങളുണ്ടായി എന്നുള്ള വാർത്തകൾ വന്നിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഛത്തീസ്ഗഡ് ആണെന്ന് തോന്നുന്നു. ഇന്നലെ ഏതോ ഒരു ഉത്തരേന്ത്യൻ സംസ്ഥാനത്ത് ഇതുപോലെ വൈദികർക്ക് നേരെ ആക്രമണം ഉണ്ടായിട്ടുണ്ട്. ഇത് ഒറ്റപ്പെട്ട സംഭവമല്ല. ഈ ക്രൈസ്തവ പുരോഹിതന്മാർക്കെതിരെ നിരന്തരമായി ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ ആക്രമണം ഉണ്ടാകുന്നത് സംബന്ധിച്ച് ഈ ക്രിസ്ത്യാനികൾക്കിടയിൽ കണക്കെടുപ്പ് നടത്തുന്ന ചില സംഘടനകൾ പല റിപ്പോർട്ടുകളും നൽകിയിട്ടുണ്ട്. അതിലൊക്കെ ഞെട്ടിക്കുന്ന കണക്കുകളാണ് പുറത്തു വരുന്നത്. അപ്പോൾ അങ്ങനെ ഒരു നിലപാട് RSS അതിനനുകൂലമായ നിലപാടാണ് സ്വീകരിക്കുന്നതെന്നാണ് കേസരിയുടെ ഇത് വായിച്ചത് നമുക്ക് മനസ്സിലാവുക. ആ കേസരിയിൽ ആ ഒരു ലേഖനം എഴുതിയത് അത് ഹിന്ദു ഐക്യവേദിയുടെ വളരെ പ്രധാനപ്പെട്ട ഒരു നേതാവാണ്. ആ നേതാവ് എഴുതിയിരിക്കുന്ന ലേഖനത്തിൽ പറയുന്നത് ഈ ക്രൈസ്തവ മിഷണറിമാരെന്ന് പറയുന്നത് രാജ്യദ്രോഹികളും നിർബന്ധിതമായി മതം മാറ്റുന്നവരുമാണ് എന്നാണ് പറയുന്നത്. ആഗോള മതപരിവർത്തനത്തിന്റെ നാൾവഴികൾ എന്ന തലക്കെട്ടിലാണ് RSS മുഖവാരികയായ കേസരിയിൽ ഈ ലേഖനം പ്രസിദ്ധീകരിക്കുന്നത്. അത് ഹിന്ദു ഐക്യവേദിയുടെ പ്രധാനപ്പെട്ട ഒരു നേതാവ് ഹരിയെന്നോ മറ്റോ അയാളുടെ പേര്, അയാളാണ് ഇത് പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ നിർബന്ധിതമായി മതപരിവർത്തനം നടത്തുന്നവരാണ് ക്രൈസ്തവ മിഷണറിമാർ. ഇവർ ചെയ്യുന്നത് രാജ്യദ്രോഹമാണ്, ഇവർക്കെതിരെ നടപടി സ്വീകരിക്കണം, ഇവർ നിർബന്ധിതമായി നിരവധി പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ് ക്രൈസ്തവ സമൂഹത്തിനെതിരെ ക്രൂരമായ ആക്രമണത്തിന് ആഹ്വാനം ചെയ്യുന്ന വിധത്തിലുള്ള ലേഖനങ്ങൾ ഒരു ഉളുപ്പുമില്ലാതെ പ്രസിദ്ധീകരിക്കുകയാണ് കേസരി. അത് അവർക്ക് ഉളുപ്പ് തോന്നുന്ന കാര്യമില്ല, കാരണം അവരുടെ നിലപാട് അതാണെന്ന് അവർ പ്രഖ്യാപിക്കുകയാണ്. അപ്പോൾ പിന്നെ എങ്ങനെയാണ് RSS മാതൃസംഘടനയായും അവരുടെ രാഷ്ട്രീയ രൂപവുമായ BJP ഇവിടെ ക്രൈസ്തവരെ കെട്ടിപ്പിടിച്ച് ഞങ്ങളാണ് നിങ്ങളുടെ രക്ഷകരെന്നും പറഞ്ഞ് കേക്കുമായിട്ട് ഓടി നടക്കുന്നത്? ക്രിസ്മസിന് കേക്കുമായിട്ട് വീടുകളിൽ ഓടി നടക്കുക. ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകൾ പെട്ടപ്പോൾ RSS പറഞ്ഞത്, ബജ്രംഗ് ദൾ പറഞ്ഞത് അവർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നാണ്. ഇവിടെ കേരള BJPയുടെ നേതാക്കൾ അയ്യോ അവരെ തൊടലേ എന്ന് പറഞ്ഞിട്ട് പോയി കാലേ വീണിട്ട് തിരിച്ചു കൊണ്ടുവന്നു. പക്ഷേ അത് അധികകാലം മുന്നോട്ട് കൊണ്ടുപോകാൻ BJPക്ക് കഴിയില്ല. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം. ഇപ്പോൾ AP അബ്ദുള്ളക്കുട്ടിയെ ഈ പറയുന്ന മുസ്ലിങ്ങളുടെ മുഴുവൻ അപ്പോസ്തലൻ എന്ന നിലയിൽ, എന്താണ് ദേശീയ മുസ്ലിം എന്ന് വിളിച്ചിട്ടാണ് ഈ പറയുന്ന ആളെ കൊണ്ടുവന്നത്, അബ്ദുള്ളക്കുട്ടിയെ കൊണ്ടുവന്നത്. എന്നിട്ട് എന്തെങ്കിലും മുസ്ലിം വിരുദ്ധതയിൽ കുറവ് BJPക്ക് ഉണ്ടായിട്ടുണ്ടോ? BJPയുടെ സംസ്ഥാന അധ്യക്ഷനായിരുന്ന K Surendran പറഞ്ഞ എന്താ? മുസ്ലിങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഏറ്റവും വിശുദ്ധമായ അവരുടെ പ്രക്രിയയാണ് ഹലാൽ, അവരുടെ ഭക്ഷണം. അതിനെപ്പോലും പരസ്യമായി പൊതുരംഗത്ത് വെച്ച് അവഹേളിക്കുകയായിരുന്നു മുൻ അധ്യക്ഷൻ K Surendran. ഈ ഹലാൽ എന്ന് പറഞ്ഞാൽ ഉസ്താദുമാർ തുപ്പിക്കൊടുക്കുന്ന ഭക്ഷണമാണെന്നാണ് ഈ K Surendran പച്ചയ്ക്ക് പറഞ്ഞത്. ഇവിടെ ഇസ്ലാമികവൽക്കരണം നടക്കുന്നു, മുസ്ലിം സമൂഹം കേരളം പിടിച്ചെടുക്കാൻ ശ്രമിക്കുന്നു, അങ്ങനെയൊക്കെയുള്ള എന്തൊക്കെ വിഷങ്ങൾ ഈ മുസ്ലിം സമൂഹത്തിൽപ്പെട്ടവർ മറ്റുള്ളവർക്ക് ചായ കൊടുക്കുമ്പോൾ മറ്റുള്ള മതക്കാരെ വന്ധീകരിക്കാൻ വേണ്ടി അതിൽ തുള്ളി ഇറ്റിച്ചു കൊടുക്കുന്നു എന്ന് പറഞ്ഞ, ഒരു തുള്ളി മരുന്ന് ഇറ്റിച്ചു കൊടുക്കുന്നു എന്ന് പറഞ്ഞ ആളാണ് PC George. അന്ന് അയാൾ BJPയിലില്ല. ആ PC ജോർജിനെ നേരെ BJPയിലേക്ക് സ്വീകരിച്ച് കൊണ്ടുവന്ന് മെമ്പർഷിപ്പും കൊടുത്ത് ഇരുത്തിയിരിക്കുകയാണ് കേരള BJPക്കാർ. അപ്പോൾ ഈ ഒരു വശത്ത് ആഗോള മുസ്ലിമിൻ്റെ പ്രതിനിധി എന്ന നിലയിൽ ദേശീയ മുസ്ലിം എന്ന് പറഞ്ഞ് അബ്ദുള്ള കുട്ടിയെ കൊണ്ടുവന്നിട്ട് മുസ്ലിം സമൂഹവുമായിട്ട് ചങ്ങാത്തത്തിന് പോകുന്നു. ഇപ്പുറത്ത് PC ജോർജിനെ കൊണ്ട് മുസ്ലിം വിരോധം വർദ്ധിപ്പിക്കുന്നു. അതേപോലെ തന്നെ ക്രൈസ്തവരെ ഞങ്ങൾ കൂടെ നിർത്തുമെന്ന് പറഞ്ഞിട്ട് ക്രൈസ്തവരുടെ വീട്ടിൽ കേക്കുമായി പോകുന്നു, മുനമ്പം വിഷയം ഏറ്റെടുക്കുന്നു എന്ന് പറയുന്നു. എന്നിട്ട് ആ പാവപ്പെട്ട മുനമ്പത്തെ മത്സ്യത്തൊഴിലാളികളെ പറഞ്ഞു പറ്റിക്കുന്നു. അതേസമയം തന്നെ ഉത്തരേന്ത്യയിൽ മിഷണറിമാർക്ക് നേരെ ആക്രമണം നടത്തുന്നു. അതിനുശേഷം മിഷണറിമാർക്കെതിരെ അവർ രാജ്യദ്രോഹികളാണ്, നിർബന്ധിത മതപരിവർത്തനം നടത്തുന്നവരാണ് എന്ന് പറഞ്ഞുകൊണ്ട് കേരളത്തിൽ പ്രസിദ്ധീകരിക്കുന്ന RSSൻ്റെ മുഖവാരികയായിട്ടുള്ള കേസരിയിൽ ലേഖനം കൊടുക്കുന്നു. ഇതൊക്കെയാണ് ഇതിൻ്റെ തട്ടിപ്പ്. RSS എന്ന് പറയുന്ന മാതൃസംഘടനയും BJP അവരുടെ രാഷ്ട്രീയ രൂപവുമാണ്. അപ്പോൾ RSS പറയുന്നതിനപ്പുറത്തേക്ക് BJPക്ക് ഒന്നും ചെയ്യാൻ കഴിയില്ല. അത് രാജീവ് ചന്ദ്രശേഖർ അല്ല, അയാളുടെ അപ്പനപ്പന്മാർ വിചാരിച്ചാൽ പോലും RSSനെതിരെ ഒരു നിലപാട് സ്വീകരിച്ച് കേരളത്തിൽ നിന്നല്ല ഒരു സംസ്ഥാനത്തും നിന്ന് പോകാൻ BJP ഘടകങ്ങൾക്ക് കഴിയില്ല.
എന്തുകൊണ്ടാണ് ഈ മാധ്യമങ്ങൾ ഇതിനെ കാര്യമായി ചർച്ച ചെയ്യുക?
ഇത് BJPയോടുള്ള അന്ധമായ ഭയമാണ്, വേറൊന്നുമല്ല. ഇപ്പൊ കേരളത്തിലെ മാധ്യമങ്ങൾക്ക് BJPയെ ഭയമാണെന്നേ, അതൊരു യാഥാർത്ഥ്യമാണ്. BJPയെ ഭയപ്പെടുകയോ അല്ലെങ്കിൽ BJPയുമായി ഒരു സെറ്റിൽമെന്റിൽ പോവുകയോ ചെയ്യണം എന്നുള്ളത് തന്നെയാണ് കേരളത്തിലെ എല്ലാ മാധ്യമങ്ങളുടെയും, ഓൺലൈൻ മാധ്യമങ്ങളുടെ ഉൾപ്പെടെ ഏറ്റവും വലിയ അജണ്ട. കാരണം BJPയെ വെറുപ്പിച്ചാൽ നിന്ന് പോകാൻ കഴിയില്ല, പരസ്യങ്ങളിലൊക്കെ വലിയ ഇടിവുണ്ടാകും എന്ന് മാത്രമല്ല കേന്ദ്രത്തിൻ്റെ നടപടികൾക്ക് പോലും വിധേയമായേക്കാമെന്ന ഭയം കേരളത്തിലെ സകല മാധ്യമങ്ങൾക്കുമുണ്ട്. ഒരു ദിവസം ലക്ഷക്കണക്കിന് രൂപ ചെലവ് വരുന്ന വ്യവസായമാണ് ഈ ചാനൽ വ്യവസായം എന്ന് പറയുന്നത്. ഒരു ദിവസം ചാനൽ പൂട്ടിയിട്ടാൽ കോടികളുടെ ഇടപാടുകൾ നഷ്ടമാകും, അണ്ടം കീറിപ്പോകും അതിൻ്റെ ചാനൽ മുതലാളിമാരുടെ. മുമ്പ് ഏഷ്യാനെറ്റ് ന്യൂസും മീഡിയ വണ്ണും പൂട്ടിക്കെട്ടിയ ചരിത്രമുണ്ട്. മീഡിയ വൺ 2 തവണ പൂട്ടിക്കെട്ടിയിട്ടുണ്ട്. അന്നൊക്കെ ആ ചാനലിലുണ്ടായ നഷ്ടം കോടാനുകോടികളാണ്. അത് ചെയ്യാൻ മടിയില്ലാത്തവരാണ് തങ്ങളെന്ന് BJP സർക്കാർ തെളിയിച്ചിട്ടുണ്ട്. അപ്പോൾ ആ സാഹചര്യത്തിൽ ഒരു പരിധി കടന്ന റിപ്പോർട്ടിങ്ങുമായി BJPയുടെ വായിലേക്ക് ചെന്നാൽ പണി മേടിച്ചു കൂട്ടുമെന്ന് കേരളത്തിലെ മാധ്യമങ്ങൾക്ക് വലിയ ഭയമുള്ളത് കൊണ്ട് തന്നെയാണ് BJPക്കെതിരായ ഇത്തരം ഇരട്ടത്താപ്പുകൾ പൊളിച്ചെടുക്കാൻ കേരളത്തിലെ മാധ്യമങ്ങൾ മടിക്കുന്നത്. ഇപ്പം നമുക്ക് പോലും പലതരത്തിലുള്ള ഭീഷണികളുമുണ്ട്. നമ്മളത് പുറത്തു പറയാഞ്ഞിട്ടാണ്. പല സമയത്തും BJPയുടെ പേര് പറഞ്ഞ് അല്ലെങ്കിൽ സംഘപരിവാറുകാരാണെന്ന് പറഞ്ഞ് പല ആളുകളും നമ്മളെ ഫോണിലും ഇൻ്റർനെറ്റിലും അല്ലാതെയും ഇല്ലാതെയും ഒക്കെ കമൻറ്റ് ബോക്സിൽ പോലും വന്ന് വധഭീഷണി അടക്കം മുഴക്കുന്ന സാഹചര്യങ്ങളുണ്ട്. പക്ഷെ നിലപാട് വിട്ടുകൊണ്ട്, അതിപ്പോൾ BJPയോട് അന്ധമായ വിരോധമുള്ളതുള്ളതല്ല നമ്മുടെ നിലപാട്. മറിച്ച് BJPക്കാരല്ല, ആര് തെറ്റ് ചെയ്താലും അത് ചൂണ്ടിക്കാണിക്കുക. ഇപ്പോൾ രാഹുൽ ഗാന്ധി വോട്ട് ചോരി ആരോപണം ഉന്നയിച്ചപ്പോൾ മുഴുവൻ സമയവും നമ്മളത് റിപ്പോർട്ട് ചെയ്തു. അതിന് കാരണം എന്താണ്, അതിൽ കഴമ്പുണ്ടോ ഇല്ലയോ എന്ന് വെളിപ്പെടുത്തേണ്ടത് തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ്. അവിടെ ഒരുപാട് ദുരൂഹതകൾ കാണുന്നുണ്ട്, അത് പറയുക തന്നെ വേണം. അതാണ് മാധ്യമപ്രവർത്തനം. അല്ലാതെ BJP പറയുന്ന ടെക്സ്റ്റ് അതുപോലെ കൊടുക്കുക, BJP നേതാക്കളെ സുഖിപ്പിച്ച് വാർത്ത എഴുതുക, BJP ഇപ്പോൾ കേരളം പിടിക്കുമെന്ന് നൂറ് തവണ പറയുക, അതൊന്നും മാധ്യമപ്രവർത്തനമായിട്ട് ഞാൻ കാണുന്നില്ല. ഇപ്പോൾ BJPക്ക് അനുകൂലമായ സാധ്യതകൾ കേരളത്തിലുണ്ട്, അത് സത്യമാണ്. BJPക്ക് അനുകൂലമായിട്ടൊരു ട്രെൻഡ് ഒരു ഭാഗത്ത് നിന്ന് വരുന്നുണ്ട്. അത് CPMന് വലിയ തിരിച്ചടിയാകും. കോൺഗ്രസ്സുകാർ സൂക്ഷിച്ചില്ലെങ്കിൽ കോൺഗ്രസിന് പല മണ്ഡലങ്ങളും BJP കൊണ്ടുപോകും. അല്ലെങ്കിൽ കോൺഗ്രസ് ജയിക്കാൻ സാധ്യതയുള്ള പല മണ്ഡലങ്ങളിലും BJP വിധി നിർണ്ണയിക്കുന്ന വിധത്തിൽ കോൺഗ്രസിനെതിരായ വിധി ഉണ്ടാകും. കാരണം കോൺഗ്രസിൻ്റെ അന്ത്യമാണ് BJPയുടെ ലക്ഷ്യം, CPM-നെ തീർക്കുക എന്നുള്ളത് സെക്കൻഡറിയാണ്. അപ്പോൾ BJPയുടെ ഇത്തരം നീക്കങ്ങളും കാര്യങ്ങളും മുന്നേറ്റങ്ങളും ഒക്കെ നമ്മൾ സംസാരിക്കും. പക്ഷേ ഈ വിഷയത്തിൽ, ഈ ക്രൈസ്തവരുമായിട്ടുള്ള സ്നേഹം കാണിക്കുന്ന വിഷയത്തിൽ BJP കാണിക്കുന്നത് വലിയ ഇരട്ടത്താപ്പാണ്. ദേശീയ തലത്തിൽ RSSൻ്റെ ഭാഗത്ത് നിന്ന് അല്ലെങ്കിൽ RSSൻ്റെ സംസ്ഥാന നേതൃത്വം പോലും ഈ രാജീവ് ചന്ദ്രശേഖരൻ്റെ ക്രൈസ്തവ പ്രേമത്തിനെതിരെ രംഗത്ത് വന്നിട്ടുണ്ട്. പക്ഷെ അപ്പോഴും BJP പറയുന്നത് ഞങ്ങൾ ക്രൈസ്തവർക്കൊപ്പമാണ്, ക്രൈസ്തവർ ഞങ്ങൾ കൂടെ കൊണ്ടുപോകും. കഴിഞ്ഞ ദിവസം കോട്ടയത്ത് ന്യൂനപക്ഷ മോർച്ച എന്ന് പറഞ്ഞിട്ട് ഒരു യോഗം ചേർന്നു. ക്രൈസ്തവ നേതാക്കൾ മാത്രമാണ്. മതാടിസ്ഥാനത്തിൽ ആദ്യമായിട്ടാണ് BJP ഒരു യോഗം വിളിക്കുന്നതെന്നാണ് നമ്മൾക്ക് കിട്ടിയ വിവരം. അപ്പോൾ ക്രൈസ്തവരെ നിങ്ങൾ ഞങ്ങളുടെ കൂടെ വരൂ എന്നൊരു വശത്ത് BJP പറയുമ്പോൾ മറുവശത്ത് ക്രൈസ്തവരായിട്ടുള്ള മിഷണറിമാരെ രാജ്യദ്രോഹികളായും നിർബന്ധിത മതപരിവർത്തനക്കാരുമായിട്ട് ചിത്രീകരിച്ചുകൊണ്ടിരിക്കുക. അവർക്ക് ഉത്തരേന്ത്യയിൽ പലയിടത്തും നിർത്താതെ അടികിട്ടിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഇതിനെ എങ്ങനെ ഈ ഒരുപോലെ നിർത്തുമെന്നുള്ളതാണ് ചോദ്യം. മുസ്ലിങ്ങളെ കൂടെ കൂട്ടാൻ വേണ്ടി അബ്ദുള്ളക്കുട്ടിയെ കൊണ്ടുവന്നു, ഏതോ ഒരു പെൺകുട്ടിയെ മലപ്പുറത്ത് സ്ഥാനാർത്ഥിയാക്കി. പലതരത്തിലുള്ള നീക്കങ്ങൾ മുസ്ലിങ്ങളെ കൂടെ നിർത്താൻ നടത്തുന്നുണ്ട് BJP. പക്ഷേ മുസ്ലിങ്ങൾ അത്ര പൊട്ടന്മാരല്ലാത്തതുകൊണ്ട് കൂടെ പോകുന്നില്ല എന്നുള്ളതേ ഉള്ളൂ. കാരണം അവർ കണ്ടുകൊണ്ടിരിക്കുകയാണല്ലോ കാര്യങ്ങൾ. അപ്പോൾ പക്ഷെ ക്രൈസ്തവരിൽ ഒരു ചലനമുണ്ടാക്കാൻ, ഒരു മാറ്റമുണ്ടാക്കാൻ പലയിടത്തും BJPക്ക് കഴിഞ്ഞിട്ടുണ്ട്. തൃശ്ശൂരിൽ കഴിഞ്ഞിട്ടുണ്ട്. PC ജോർജും ഷോൺ ജോർജും ഒക്കെ പറയുന്ന കുറേ ഉണ്ടയില്ലാ വടികൾ വെച്ചിട്ട് ഈരാറ്റുപേട്ട കാഞ്ഞിരപ്പള്ളി ഭാഗത്തൊക്കെ കുറേ ക്രിസ്ത്യാനികളിൽ തീവ്ര ചിന്താഗതി ഉണ്ടായിട്ടുണ്ട്. അവരെ BJPയിലേക്ക് വന്നിട്ടുണ്ട്.
പക്ഷേ ഇത് കണ്ടിട്ട് PC George ഒരു അക്ഷരവും മിണ്ടാതെ ഇതുവരെ ഒരു അക്ഷരവും PC ജോർജിന്റെ പുറത്ത് വന്നു.
പക്ഷേ അല്ല, PC George ആയാലും ഷോൺ ജോർജ് ആയാലും കാസയായാലും കൂസയായാലും ഈ പറയുന്ന ആളുകളൊന്നും ഒരിക്കലും ഇത്തരം അതിക്രമങ്ങൾക്കെതിരെ ശക്തമായ നിലപാടെടുത്ത് കണ്ടിട്ടില്ല. അല്ലെങ്കിൽ അതിനു പിന്നിൽ സംഘപരിവാറാണെന്ന് പറയാനുള്ള ധൈര്യം ഇവർ കാണിച്ചിട്ടില്ല. ഇവര് മുസ്ലിം വിരുദ്ധത ആളിക്കത്തിക്കുക, അതിന് സൈഡിൽ കൂടെ ക്രൈസ്തവരുടെ സംരക്ഷകർ BJP ആണ് എന്ന് ആവർത്തിച്ചു പറയുക എന്നതിനപ്പുറം ഈ രാജ്യത്ത് ക്രൈസ്തവർ നേരിടുന്ന നിരവധി പ്രശ്നങ്ങളുണ്ട്, വെല്ലുവിളികളുണ്ട്, അവർ നേരിട്ടുകൊണ്ടിരിക്കുന്ന പല ആക്രമണങ്ങളുണ്ട്. ഈ വിഷയങ്ങളൊന്നും സംസാരിക്കാനേ ഈ പറയുന്ന PC George, Shone George ഒന്നും രംഗത്ത് വരില്ല. അവർ ഇടയ്ക്കിടയ്ക്ക് ഓരോ നർക്കോട്ടിക് ജിഹാദ്, ഫുഡ് ജിഹാദ്, വണ്ടി ജിഹാദ്, അങ്ങനെയുള്ള പുതിയ പുതിയ ജിഹാദുകൾ കണ്ടുപിടിച്ചുകൊണ്ട് ക്രൈസ്തവരെ നിങ്ങളെ പണി തരികയാണ്, നിങ്ങളെ പേടിപ്പിക്കുകയാണ്. ഞാനൊരു കാര്യം പറയട്ടെ, PC George ഇതിനു മുമ്പ് പറഞ്ഞു, ജസ്ന എന്ന് പറയുന്ന പെൺകുട്ടിയെ ഈ കാണാതായ, വെച്ചുച്ചിറയിൽ കാണാതായ പെൺകുട്ടിയെ, അയാളുടെ മണ്ഡലത്തിലെ പെൺകുട്ടിയാണ്. അയാൾ പറഞ്ഞത് ആ പെൺകുട്ടിയെ സിറിയയിലേക്ക് ആട് മേയ്ക്കാൻ കൊണ്ടുപോയി, എൻ്റെ കയ്യിൽ തെളിവുണ്ടെന്നാ. എന്നിട്ട് പിന്നെ CBI അന്വേഷണം വന്നപ്പോൾ അങ്ങനെ വിദേശത്തേക്കൊന്നും കടത്തിയതിന് തെളിവില്ല എന്ന് പറഞ്ഞിട്ട് ഈ ആശാൻ മിണ്ടിയിട്ടില്ല. ഇയാളതുപോലെ ഇതിനു മുമ്പ് പലതും പറഞ്ഞിട്ടുണ്ട്. ജോസഫ് മാഷിൻ്റെ കൈയല്ല തലയാണ് വെട്ടേണ്ടിയിരുന്നെന്ന് പറഞ്ഞ ആളാ PC George. ഇപ്പോൾ SDPIക്കെതിരെ നിലപാട് പറയുന്ന അതേ PC George മുമ്പ് SDPIയുടെ കൂടാരത്തിൽ നിന്ന് ഇറങ്ങില്ലായിരുന്നു. അപ്പോൾ അന്നൊന്നും PC ജോർജിനോട് കുഴപ്പമില്ല. ഈ PC ജോർജൊക്കെ പറയുന്ന കാര്യങ്ങൾ എപ്പോഴും ഇയാൾ ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കും. ഇയാളുടെ സ്ഥിരം ശൈലി ഇതാ.
അതുകൊണ്ട് PC ജോർജൊന്നും ക്രൈസ്തവർക്കിടയിൽ വലിയ ചലനമുണ്ടാക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. പക്ഷേ ഷോൺ ജോർജൊക്കെ ഒരു പരിധിവരെ ക്രൈസ്തവർക്കിടയിൽ നല്ല സ്വാധീനമുണ്ടാക്കി ക്രൈസ്തവരുടെ രക്ഷകരാണെന്നൊരു ഇമേജ് ഉണ്ടാക്കിയിട്ടുണ്ട്. ഇപ്പോൾ മുനമ്പം വിഷയത്തിലൊക്കെ ഷോൺ ജോർജ് എടുത്ത നിലപാട് പ്രശംസിക്കപ്പെട്ടതാണ്. പക്ഷേ എന്നിട്ട് പോലും ഷോൺ ജോർജിന് കൊടുത്ത വാഗ്ദാനങ്ങൾ പാലിക്കാൻ സാധിക്കുന്നില്ല. BJP അന്തസ്സായിട്ട് പറ്റിക്കുകയാണ്. അപ്പോൾ ഷോൺ ജോർജും കുടുങ്ങി പോവുകയാണ്. അതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ക്രൈസ്തവരെ കൂടെ നിർത്താൻ വേണ്ടി ഒരു വശത്ത് BJP കിണഞ്ഞ് പരിശ്രമിക്കുമ്പോൾ, കേക്ക് കൊടുക്കൽ നാടകങ്ങൾ നടത്തുമ്പോൾ, മറുവശത്ത് സംഘപരിവാർ നേതൃത്വം തന്നെ ഇത് പൊളിച്ചടുക്കിക്കൊണ്ട് രംഗത്ത് വരികയാണെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ബഹുമാന്യനായ ആലപ്പുഴ MP Shri KC Venugopal ഈ വിഷയം ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടിരുന്നു. അത് BJPയുടെ ഇരട്ടത്താപ്പ് പൊളിച്ചെടുക്കുന്ന ഒരു പോസ്റ്റാണ് അദ്ദേഹം ഇട്ടത്. അതിന്മേൽ വലിയ ചർച്ചകൾ ക്രൈസ്തവർക്കിടയിൽ സജീവമായിട്ടുണ്ട്. ഇന്നത്തെ ദീപിക പത്രത്തിൽ പോലും തിരിച്ചറിവിൻ്റെ ഒരു സ്വരമുണ്ട്. ദീപിക പത്രത്തിൽ ഈ പറയുന്ന കേസരിയിൽ വന്ന ലേഖനത്തിനെ നിശിതമായി വിമർശിച്ചിട്ടുണ്ട്. പക്ഷേ അതിനൊക്കെ അപ്പുറത്തേക്ക് ക്രൈസ്തവ വിശ്വാസികൾ BJPക്കെതിരായി ഒരു വശത്ത് നിന്ന് ചിന്തിക്കാൻ തുടങ്ങിയിട്ടുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് തന്നെ അത്ര എളുപ്പമാകില്ല BJPക്ക് ക്രൈസ്തവരെ ഇനി അങ്ങോട്ട് കൂടെ കൂട്ടൽ. അതാണ് എൻ്റെ അഭിപ്രായം.
നന്ദി യദു.